Hi, I am Printo. അപ്പോൾ നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയൻ സീരീസ് വീഡിയോസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ടോണി ചേട്ടൻ. അപ്പോൾ നമ്മളിന്ന് പോകുന്ന ടോണി ചേട്ടാ, എനിക്കൊരു ഈ ജാക്കറ്റ് ഒന്ന് മാറണം.
യെസ്,
ടോണി ചേട്ടൻ ഇട്ടേക്കണ മാതിരി ഒരു ഹുഡി വേണം, അത് കൂടെ ഒരു ട്രാക്സ് വേണം.
കൂടിയാക്കാം, ഒരു കുഴപ്പമില്ല.
കാരണം ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്പോർട്സ് വെയറാണ്. അപ്പോൾ എവിടുന്നെങ്കിലും ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ഡ്രസ്സിൻ്റെ അകത്തേക്ക് ഞാൻ കയറും. നാട്ടിലെ ആ ഒരു രീതി അനുസരിച്ച് എന്താ പറയുക, അവിടെ എല്ലാം ചൂടാണല്ലോ. അപ്പോൾ ആ ഒരു കാലാവസ്ഥയിലുള്ള ഡ്രസ്സുകളാണ് എൻ്റെ കയ്യിലിരിക്കുന്ന എല്ലാ സാധനവും. ഇപ്പോൾ ഇട്ടേക്കണാണെങ്കിൽ -10 ഇടുന്നതും.
നമുക്കിപ്പോൾ സെറ്റാക്കാം.
ഇതാണ് ഭയങ്കര ഹെവിയാണ് താനും. അപ്പോൾ എപ്പോഴും ഇടാനും ഊരാനൊക്കെ വലിയ പാടാണ്. അപ്പോൾ ഇത് കൂട്ടൊരു സാധനം എനിക്ക് കിട്ടണം.
യെസ്, നമുക്കിപ്പോൾ തന്നെ പോയി അത് സെറ്റ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ ഓസ്ട്രേലിയൻ എപ്പിസോഡുകളിൽ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് നാടിനെ വല്ലാണ്ടങ്ങ് താഴ്ത്തി കെട്ടുന്ന കുറ്റം പറയുന്നൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നാൻ സ്വാഭാവിക ശരി നാക്ക് സ്വാഭാവികം
സ്വാഭാവികം.
സ്വാഭാവികം. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഓസ്ട്രേലിയ. അതേ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ, ട്രെയിലറൊക്കെ വെച്ച്. അപ്പോൾ നമ്മുടെ നാട്ടിൽ കാണാൻ പറ്റാത്തൊരു സാധനമാണ് റോഡ് സൈൻസും സിഗ്നൽസും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവിടെ ഞാൻ അടുത്തൊരു സിഗ്നൽ വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എത്ര ദൂരെ നിന്നാണെങ്കിലും നമുക്ക് അവിടെ റെഡ് ലൈറ്റ് ആണോ യെല്ലോ ആണോ ഗ്രീൻ ആണോ നമുക്ക് കാണാൻ പറ്റും. അത് സിഗ്നലിൽ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ പ്രോപ്പർ എല്ലാ മാർക്കിങ്ങും ഉണ്ട്. ഒരു ഓൺ അടിക്കുന്ന ശബ്ദമോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കേൾക്കാനില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ റൗണ്ട് അബോർഡിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ റൈറ്റ് സൈഡിൽ വണ്ടി ഉണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ വണ്ടിക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അതെ, അടുത്തൊരു സിഗ്നൽ വന്നേക്കണം.
എൻ്റെ സിഗ്നൽ.
നമുക്കിത് ഇവിടെ നോക്കുമ്പോൾ അവിടുത്തെ ലൈറ്റ് ഏതാണ്, റെഡ് ആണോ ഗ്രീൻ ആണോ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ലൈറ്റ് ആണെങ്കിൽ അടുത്ത് പോയിട്ട് എനിക്ക് പലപ്പോഴും ഒരു തപ്പൽ വന്നിട്ടുണ്ട്, റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ എന്നുള്ളത്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നലത്തെ പോലെയല്ല, ഇന്ന് സ്കൈയുടെ ഒക്കെ കളർ നോക്കി. ഇന്നലെ അതെ അടുത്ത സിഗ്നൽ ഇവിടുന്നേ നമുക്ക് കാണാൻ പറ്റുള്ളൂ അവിടുത്തെ ലൈറ്റ് ഏതാന്നുള്ളത്.
അതെ, അടുത്ത സിഗ്നൽ.
നമുക്ക് ഏതൊരാൾക്ക് എന്തോരം ലൈറ്റാന്ന് നോക്കി.
റൈറ്റ് സൈഡിലേക്ക് പോകാനായിട്ടുള്ള വണ്ടികൾക്ക് റൈറ്റിൽ.
ആഹാ, എന്തോരം ലൈറ്റാണെന്ന് നോക്കി നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റേത് എനിക്ക് നമ്മുടെ നാട്ടിൽ ഡിഫിക്കൽട്ടാണെങ്കിൽ എന്നെക്കാളും കുറച്ചുകൂടെ പ്രായം കൂടിയ ആൾക്കാർ അല്ലെങ്കിൽ കണ്ണാടി വെച്ച് ഓടിക്കുന്ന ആൾക്കാർക്ക് എന്തോരം ഡിഫിക്കൽട്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ ഇവിടെ നമുക്ക് സിമ്പിളായിട്ടത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ട്രാവൽ ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് വരെ സിമ്പിളായിട്ട് ഇവിടുത്തെ ട്രാഫിക് റൂൾസൊക്കെ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പം നമ്മൾ വീണ്ടും ദേ അടുത്തൊരു സിഗ്നലിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാം നല്ല വ്യക്തമായിട്ട് കാണാവുന്ന രീതിയിൽ. നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ സമയത്തുണ്ടല്ലോ എനിക്ക് ഫൈൻ കിട്ടിയിട്ടുണ്ട്. അതായത് സിഗ്നൽ പ്രോപ്പറായിട്ട് ഞാൻ നോക്കി, എനിക്കവിടെ ഒന്നും കാണുന്നില്ല, ലെഫ്റ്റ് പോകാവോ, ഞാൻ ഇങ്ങനെ സംശയിച്ച് നിൽക്കുവാണ് പോണോ വേണ്ടയോ എന്നുള്ളത്. കാരണം പ്രോപ്പറായിട്ട് നമുക്ക് ആ സിഗ്നൽ നോക്കിയാൽ ഒന്നും മനസ്സിലാകില്ലായിരുന്നു. പക്ഷെ ഞാൻ ആ സിഗ്നലിൽ കൂടെ പോയി, എന്നിട്ട് സിഗ്നലിൽ കൂടെ ഫ്രീ ലെഫ്റ്റ് ആണ്, ഫ്രീ ലെഫ്റ്റിൽ കൂടെ കയറി അവിടെ ചെന്നപ്പോൾ പോലീസ് തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കണം. അവർക്കറിയാം അതിലെ ആൾക്കാർ കയറി വരും എന്നുള്ളത്. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഫ്രീ ലെഫ്റ്റ് കയറി ഫൈൻ കിട്ടി. അത് അവർ പറഞ്ഞത് ഫ്രീ ലെഫ്റ്റ് അല്ല എന്നുള്ളത്. നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഫൈൻ കൊടുത്തു, നമ്മൾ മിണ്ടാണ്ട് ഇങ്ങനെ പോവുകയായിരുന്നു കേട്ടോ.